ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ആദ്യം അതൊക്കെ ഒന്ന് പറഞ്ഞേ. ഇപ്പം മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലും മഴ, തണുപ്പ്, കുട്ടികൾക്കൊക്കെയാണ് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയല്ലേ. കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, മെയിനായിട്ട് പറയുകയാണ്. എന്നാൽ കുക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ കുക്കിംഗ് വീഡിയോകൾ ബാക്കിലിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സംസാരിക്കണമെന്നോർത്ത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നെത്തിയത്. പക്ഷേ ഞാൻ ഒരാളിങ്ങനെ കുത്തിയിരുന്ന് സംസാരിച്ചാൽ നിങ്ങൾക്കും ബോറടിക്കും, കുറേ കഴിയുമ്പോൾ എനിക്കും ബോറടിക്കും. അപ്പോൾ ഒരുപാട് സംസാരിപ്പിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങനെ ഒരു വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ സംസാരം ബോറാണെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന വീഡിയോ എങ്കിലും കാണാമല്ലോ. ഞാനിത് യൂട്യൂബർമാരെ വെളുപ്പിക്കാനുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. എങ്കിലും ഈ യൂട്യൂബ് എന്ന് പറയുമ്പോൾ, അല്ലെ അതിൽ ഇതുപോലുള്ള വീഡിയോസ് ഇടുന്ന യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രയത്നമാണ്. പ്രയത്നം എന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു വീഡിയോ എടുക്കുമ്പോൾ അവരതിൽ കൊടുക്കുന്ന എഫേർട്ട് വയ വളരെ വലുതാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന എത്രയോ ചാനലുകളുണ്ടല്ലേ, മില്യൺ വ്യൂവേഴ്സും ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും കാണുന്ന ഒരുപാട് വീഡിയോസുണ്ട്. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയിൽ ഇതുവരെ എത്തുന്നത്. പക്ഷേ ഇതിനിടയിൽ മുങ്ങിത്താന്നു പോയ ചെറിയ ചെറിയ ചാനലുകളുണ്ട്. എന്റേതടക്കം പറയുകയാണ് കേട്ടോ. പറയാൻ കാരണം വേറൊന്നുമല്ല, നല്ല നല്ല വീഡിയോസ് കാണുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളൊക്കെ ചെയ്യുന്ന, അതായത് നമ്മൾ എന്നെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സ് അവരിടുന്ന വീഡിയോസ് കണ്ടൻറ്റ് ചിലപ്പോൾ ഒരു പക്ഷേ മില്യൺ വ്യൂവേഴ്സിലൊക്കെ വന്ന് ഏകദേശം ഒരേ രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ടാവും. അത് ഫാമിലിയിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മുടെ പുറത്തേക്ക് പോകുമ്പോഴുള്ള വീഡിയോസ് ആയിക്കോട്ടെ, നമ്മുടെ കുക്കിംഗ് കാര്യങ്ങളായിക്കോട്ടെ, അഥവാ ടിപ്സ് കാര്യങ്ങളായിക്കോട്ടെ ഒക്കെ തന്നെ. പക്ഷേ പച്ച പിടിച്ച് പോകണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണമല്ലേ. ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കാൻ തയ്യാറായൊരു വ്യക്തിയാണ് യൂട്യൂബിന് വേണ്ടിയിട്ട്. മറ്റ് യൂട്യൂബേഴ്സിനെ പോലെ തന്നെ എത്തിയില്ലെങ്കിലും അതിൻ്റെ പകുതിയുടെ പകുതിയെങ്കിലും ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ച ഒരാളാണ്. പക്ഷേ ചില അവസരങ്ങൾ ഉള്ളിൽ എവിടേക്കോ സന്തോഷം തോന്നിയ അവസരങ്ങളുണ്ട്. ചില വീഡിയോസൊക്കെ ഇങ്ങനെ ഓടുമ്പോൾ സന്തോഷമുണ്ട്. ചിലത് മുങ്ങി താന്നു പോണ അവസ്ഥയിലെത്തുന്ന കപ്പലിൻ്റെ അവസ്ഥയിലെത്തുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് വിഷമം തോന്നും. ഇതെല്ലാം ഇട്ട് എറിഞ്ഞ് ഇനി യൂട്യൂബിലേക്ക് തിരിഞ്ഞ് നോക്കണില്ല എന്ന് തോന്നുന്ന അന്തരീക്ഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സമയങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും തോക്കില്ല, തോക്കാൻ മനസ്സില്ല എന്ന് വിചാരിച്ച് തന്നെ വീണ്ടും വീണ്ടും മുമ്പോട്ട് പോയ പോയി അങ്ങേയറ്റത്തെത്തി കൊടികുത്തിയ ഒരുപാട് യൂട്യൂബേഴ്സിനെയും ഒക്കെ അവരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമ്മളുമൊക്കെ അങ്ങ് മുമ്പോട്ട് മുമ്പോട്ട് പോവുകയാണേ, എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ ഇത് ഞാൻ വെറുതെ തുടങ്ങിയതാണ്, ഇതിപ്പോൾ ഞാൻ അങ്ങനെ സമയം പോക്കിന് തുടങ്ങിയാണ്, ഇതിൽ നിന്ന് ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊന്നും ഞാൻ പറയണില്ല. എല്ലാ മനുഷ്യരും യൂട്യൂബ് തുടങ്ങുന്നത് ഒരു വരുമാന മാർഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. എല്ലാവരും ഇല്ലായ്മ ഉള്ള ഉണ്ടായിട്ടും ഇല്ലായ്മ കാണിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. ഇല്ലായ്മയിലും ഒരുപാടുണ്ടെന്ന് കാണിച്ച് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. എന്ത് വീഡിയോസാണെങ്കിലും പ്രേക്ഷകരാണ് എല്ലാം തീരുമാനിക്കുന്നത് അല്ലേ? ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ തോന്നും ഈ തള്ളച്ചി എന്തൊക്കെ പറയുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളാവും പറയുന്നത്. എന്നാൽ പിന്നെ ഇത്ര വിഷമമാണെങ്കിൽ ഇവർക്ക് ഈ യൂട്യൂബ് ഇട്ടിട്ടല്ല ഈ വീഡിയോസ് ഇട്ടിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന ഒരുപാട് പേര് ഇപ്പോൾ കാണുന്നുണ്ട്. കണ്ടവർക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടാവും. പക്ഷേ ഒരു യൂട്യൂബറായി സ്ഥിതിക്ക് അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ നമ്മുടെ കുറേ വീഡിയോസ് ഇട്ട സ്ഥിതിക്ക് നമ്മളതിന് പിന്മാറി പോകുമ്പോൾ മനസ്സിൻ്റെ ഏതൊക്കെയോ കോണിലിരുന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണല്ലോ നമ്മൾ വീഡിയോസ് ഇട്ടതെന്ന് തോന്നും. നമ്മളത് വേണ്ടെന്ന് വെച്ച് പല പലപ്പോഴും ഞാൻ ചിന്തിച്ച കാര്യമാണ്. കാരണം നമ്മുടെ ഓരോ നമ്മുടെ ഒന്നും പ്രൊഫഷനൊന്നും ഇതൊന്നുമല്ല, നമ്മൾ ഓരോ പ്രൊഫഷനിൽ പോകുന്ന ആളുകളാണ്. പക്ഷേ നമുക്ക് ഈ കാലത്ത് ജീവിക്കണമെങ്കിൽ എന്തെല്ലാം ജോലികൾ ചെയ്ത് ഏതൊക്കെ രീതിയിൽ വരുമാനം വന്നാലും ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണല്ലേ. അപ്പോൾ ജീവിക്കണമെങ്കിൽ പലവിധ ജോലികളും ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഒരു ചെറിയ വരുമാനമാണെങ്കിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും തന്നെ തുടങ്ങുന്നത്. ഇല്ലയെന്നൊക്കെ വെറുതെ പറയണതാന്നേ, അതൊക്കെ സത്യം തന്നെയുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല കേട്ടോ, ഇത് വേണ്ടാന്ന് വെച്ച് മാറി നിന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ച് പോകുന്നേ. ഒറ്റയ്ക്കിരിക്കണ സമയമാണെങ്കിലും ചിലപ്പം ഉറങ്ങി എണീക്കണ സമയമാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിച്ചു പോവും. ശോ, എത്ര നാളുകൾ ഇതിനു വേണ്ടി കളഞ്ഞു, കയ്യിൽ നിന്ന് എന്തുമാത്രം സാമ്പത്തികം അതിനു വേണ്ടി മുടക്കിയെന്നൊക്കെ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതൊക്കെ നിർത്താതെ ഇങ്ങനെ പിന്നെയും പിന്നെയും പിന്തുടർന്ന് പോകണത്. അല്ലേ എമ്പണ്ടേ ഈ ചാനലൊക്കെ കുപ്പ തൊട്ടി പോകേണ്ട സമയമായി.
ഞാൻ വെറുതെ തമാശക്കൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, ആർക്കും ഒരു നെഗറ്റീവ് ഒന്നും തോന്നണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന വേറെയല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വന്നിട്ട് ഇടക്കാലം കൊണ്ട് നിന്ന് പോയ ഒരുപാട് ചാനലുകളുണ്ട്, ഒരുപാട് ചാനലുകൾ. അതുകൊണ്ട് ഞാൻ അവരുടെയൊക്കെ അവരിലൊക്കെ പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ എന്ത് ചത്ത് മരിച്ച വീഡിയോസ് ഇട്ടാലും കാണാനൊന്നും ആളില്ലെന്നേ. അപ്പോൾ നമുക്കതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാൻ സത്യം പറഞ്ഞാൽ ചില സമയത്ത് മനസ്സ് തോന്നില്ല. പിന്നെ ഓർക്കും എന്തിന് പോട്ടെ അങ്ങോട്ട് എന്ന് വിചാരിച്ച് ഉന്തിത്തള്ളി മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരിട്ടിരുന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, കാണുന്നവർക്ക് പെട്ടെന്ന് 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 സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അത്രേ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് മക്കൾക്ക് മേടിച്ച ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഒരു ദിവസത്തെ കൊണ്ടൊന്നും വാങ്ങിയ കാര്യങ്ങളല്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോയി മേടിച്ച കാര്യങ്ങളാണ്. പല സ്ഥലത്തുനിന്നും പലതും കിട്ടാറില്ലായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ പോയി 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 പല സ്ഥലത്ത് എത്തി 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 മേടിച്ചതാണ് കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെ കൂട്ടി വയ്ക്കുമ്പോൾ എൻ്റെ ബാല്യ ഓർമ്മ വരും. ഈ ഒരു ജൂൺ മാസം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരുടെ കുഞ്ഞു മനസ്സിൽ അവർ പുതിയ പ്രതീക്ഷകളെന്ന് പറഞ്ഞാൽ പുതിയ കാര്യങ്ങൾ, ഇപ്പം എന്താവും ട്രെൻഡ്, ഇപ്പം എന്താണ്, ഇതാണ് വേണ്ടത്, ഇതാണിപ്പോൾ എല്ലാവരും കൊണ്ടുവരുന്നത്, അതാണ് വേണ്ടത്, ആ കുട്ടി അതാണ് കൊണ്ടുവന്നത്, അങ്ങനെ എന്തെല്ലാം വർണ്ണ വർണ്ണങ്ങൾ, പല വർണ്ണങ്ങളുള്ള ഒരു കാലമാണല്ലേ. എന്ന് വെച്ചാൽ ഒരു സ്കൂൾ തുറക്കുകയെന്ന് പറഞ്ഞാൽ പല കളർ കുടകൾ, ബാഗ്, അങ്ങനെ മൊത്തത്തിലൊരു കളർഫുള്ളാണ് സ്കൂൾ തുറക്കണ ആ ഒരു കാലം. പിന്നെ മഴ ഒക്കെ നനഞ്ഞ് പോകുന്ന അത് വേറൊരു കാലം. ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലും ഇല്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങൾ. എൻ്റെ ചെറുപ്പത്തിൽ ജൂണായി കഴിയുമ്പോൾ എൻ്റെ അമ്മ, ഞാനൊരു മോളാണ്, എൻ്റെ അമ്മ ഞങ്ങളുടെ നാട്ടിൽ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് എനിക്ക് സാധനങ്ങളെല്ലാം വാങ്ങണത്. അപ്പോൾ ഒരു ലിസ്റ്റ് എഴുതും അമ്മ. ആ ലിസ്റ്റെല്ലാം കൂടെ കൂട്ടി എന്നെയും കൊണ്ട് അമ്മ കടയിൽ പോയിട്ട് എല്ലാം അമ്മ എനിക്ക് വാങ്ങിത്തരും. അതെല്ലാം കൊണ്ടുവന്ന് പിന്നെ ബുക്ക് പൊതിയും, പേരെഴുതി തരും, അങ്ങനെ അങ്ങനെ അതൊക്കെ ഞാൻ ഓർക്കും ഇപ്പോൾ ഓരോന്ന് കാണുമ്പോൾ. പിന്നെ ഈ മഴ ഒക്കെ തുടങ്ങി കഴിയുമ്പോൾ കൂലിപ്പണിയൊക്കെ ചെയ്യുന്നവരുടെ വീട്ടിൽ അവർക്ക് ഒരുപാട് വിഷമമുണ്ടാവും. രണ്ടറ്റം മുട്ടിക്കാൻ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുന്നവരുടെ ഇടയിൽ എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. എല്ലാ കാര്യങ്ങളും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ, അത് വേറൊരവസ്ഥ തന്നെയാണ്. എത്രയോ കുഞ്ഞുങ്ങൾക്ക് ഓരോ സാധനങ്ങൾ മേടിക്കാൻ പറ്റാതെ മാതാപിതാക്കൾ എവിടെയെല്ലാം വിഷമിക്കുന്നുണ്ടാവും. ആവശ്യത്തിലധികം സാധനം മേടിച്ച് വെക്കുന്നവരുമുണ്ട്.
ഇതൊക്കെ ഓരോ രീതിയാണല്ലേ. ഈശ്വരൻ എല്ലാവർക്കും ജന്മം കൊടുക്കണത് ഒരേ രീതിയിലാണ്. പക്ഷേ ആ ജന്മത്തിൽ എല്ലാവരും അനുഭവിക്കുന്നത് പല വിധത്തിലാണ്. സന്തോഷത്തോടെ ഒരു ടെൻഷനില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. കടം കയറി സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ അങ്ങേയറ്റത്തെ വക്കിൽ ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. ഇതിൻ്റെ രണ്ടും ഇടയിൽ ജീവിക്കുന്നവർ, അത്യാവശ്യ സാമ്പത്തികമുണ്ടെങ്കിലും അത്യാവശ്യ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഇതിൻ്റെ രണ്ടും ഇടയിൽ ജീവിക്കുന്നത് വേറൊരു വിഭാഗം. അങ്ങനെ അങ്ങനെ പോകും ഓരോ മനുഷ്യജന്മവും. എന്താണെങ്കിലും ഈ ഒരു മനുഷ്യജന്മത്തിൽ നിന്നുകൊണ്ട് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ പറ്റുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന എൻ്റെ വിശ്വാസം. മനുഷ്യനായ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളുമൊക്കെ അറിഞ്ഞ് വേണം ജീവിക്കാൻ, ഇല്ലയെന്ന് പറയണില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദൈവത്തെ നമ്മൾ മറന്ന് ജീവിക്കരുത്, അതുകൊണ്ട് മാത്രമാണ്. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർക്കാണ് ഏതെങ്കിലും ഒരു അവസരത്തിലൊരു മേലായിക എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ദൈവമേ എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ അതങ്ങനെയൊന്നും ചിന്തിക്കാതെ ഈശ്വരനിലും വിശ്വസിച്ച് ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന സാധാരണ കുടുംബങ്ങളും നമുക്കിടയിലുണ്ട്. എൻ്റെയൊക്കെ സാധാരണയിലും സാധാരണപ്പെട്ട കുടുംബമാണ് കേട്ടോ. എല്ലാം ഒരു സന്തോഷത്തിൻ്റെ പേരിലും മക്കളുടെ സന്തോഷത്തിൻ്റെ പേരിലും ഒക്കെയാണ് നമ്മൾ പല കാര്യങ്ങളുമൊക്കെ നമ്മളെ കൊണ്ടാവാവുന്ന വിധത്തിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തായെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഈ ലോകത്തിൽ നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ ഇല്ലെങ്കിലും നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടാക്കി മക്കൾക്കാണെങ്കിലും ചെയ്തു കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു സമൂഹം അനുസരിച്ച്, ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന കാണുമ്പോൾ ഇല്ല ഇല്ലാത്തൊരു കുട്ടികളുടെ മാനസികാവസ്ഥ അങ്ങനെയൊന്നും ഉണ്ടാകരുതെന്ന് വിചാരിച്ച് അങ്ങനെ നെട്ടോട്ടം ഓടുന്ന മാതാപിതാക്കളാണ് ഈ ലോകത്തിൽ ഇന്നുള്ളത്. എന്തായെങ്കിലും സത്യം പറഞ്ഞാലൊരു ബാക്ക്ഗ്രൗണ്ടിൽ കുക്കിംഗ് ഇട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പ്ലേ ചെയ്തെങ്കിലും എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ എനിക്കിതിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റി. നമ്മുടെ കാഴ്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ കാണുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ചില കാര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ ഒക്കെ നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മളൊക്കെ നമ്മൾ തന്നെ അറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.